നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന കലാശ പോരാട്ടത്തിൽ ബൊറൂസിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. വെംബ്ലിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് റയൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ സൂപ്പർ താരങ്ങളായ Vinicius jr, ഡാനി കാർവഹൽ എന്നിവർ നേടിയ ഗോളുകളാണ് റയലിന് ഈയൊരു വിജയവും അതുവഴി കിരീടവും സമ്മാനിച്ചിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിലെ പതിനഞ്ചാമത്തെ U C L കിരീടമാണ് Real Madrid ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ മികച്ച പ്രകടനമാണ് ബൊറൂസിയ നടത്തിയിട്ടുള്ളത്. നിരവധി അവസരങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവും അതുപോലെ തന്നെ Real Madrid ഗോൾ കീപ്പറായ കോർട്ടുവയും അവർക്ക് തടസ്സമാവുകയായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ പതിവ് പോലെ Real Madrid അടിച്ചു കയറി വന്നു. നിരന്തരം ആക്രമണങ്ങൾ നടത്തിയ റയൽ പിന്നീട് അവർ അർഹിച്ച രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തു എന്നതാണ്. എന്തുകൊണ്ടാണ് Real Madrid പതിനഞ്ച് കിരീടങ്ങൾ നേടിയത് എന്നത് തങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലായി എന്നാണ് ഈ മത്സരശേഷം ബൊറൂസിയയുടെ പരിശീലകനായ എഡിൻ ടെർസിച്ച് പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡിന്റെ ആ ഒരു എഫിഷ്യൻസി അഥവാ ആ ഒരു കാര്യക്ഷമതയെ പ്രശംസിക്കുകയായിരുന്നു ഇദ്ദേഹം. ടെർസിച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് Real Madrid പതിനഞ്ച് Champions League കിരീടങ്ങൾ സ്വന്തമാക്കിയത് എന്നത് ഞങ്ങൾക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരുടെ എഫിഷ്യൻസി തന്നെയാണ് അതിന്റെ കാരണം. ഞങ്ങൾക്ക് ഈ മത്സരത്തിൽ ഇല്ലാതിരുന്നതും അത് തന്നെയായിരുന്നു, ഈ ഒരു കാര്യക്ഷമത തന്നെയായിരുന്നു. ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. അവർ ഒരിക്കൽ കൂടി ചാമ്പ്യന്മാരായിരിക്കുന്നു. ഇതാണ് എതിർ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏഴ് തവണ UEFA Champions League കിരീടം സ്വന്തമാക്കിയ എ സി മിലാനാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. അവർ നേടിയതിനേക്കാൾ ഇരട്ടിയിലധികം കിരീടങ്ങൾ സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ആകെ ചരിത്രത്തിൽ പതിനഞ്ച് UEFA Champions League കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Real Madrid തനിച്ച് ഇപ്പോൾ പതിനഞ്ച് U C L കിരീടങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.